ജാനുവരി മാസം സെർവിക്കൽ ക്യാൻസർ അവയർനെസ്സിൻ്റെ മാസമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതിനെക്കുറിച്ചും എച്ച് പി വി വൈറസ് വാക്സിനെക്കുറിച്ചും അറിയാനാണ് നമ്മൾ ഇന്ന് ചർച്ചയ്ക്കായി വന്നിരിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം doctor Jojo V Joseph, Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ senior consultant surgical oncologist doctor Jojo V Joseph സാറാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. വളരെ സന്തോഷം സാർ ഇന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടായതിൽ. സാർ, എന്താണ് സെർവിക്കൽ ക്യാൻസർ എന്ന് പറയുന്നത്?
സെർവൈക്കൽ ക്യാൻസർ എന്ന് പറയുമ്പോൾ സെർവിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ യൂട്രസിൻ്റെ ഏറ്റവും താഴ്ഭാഗം, അതായത് യു നമ്മുടെ ഗർഭാശയത്തിൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ആ ഭാഗത്തിനെയാണ് നമ്മൾ സെർവിക്സ് എന്ന് ഇംഗ്ലീഷിലും, നമ്മൾ ഗർഭാശയ ഗളം അല്ലെങ്കിൽ ഗർഭാശയ മുഖം എന്ന് പറയുന്ന ആ ഭാഗം, ആ ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറുകളെയാണ് നമ്മൾ സെർവൈക്കൽ ക്യാൻസർ എന്ന് പറയുന്നത്.
ഇത് വളരെ നേരത്തെ തന്നെ ഇതിൻ്റെ SYMPTOMS കൂടുതലും സ്ത്രീകൾക്കാണോ? ഇത് സ്ത്രീകളിലെ ഒരു ഏർലി സ്റ്റേജിൽ സ്ത്രീകളിലാണ് കൂടുതലും കാണുന്നത്.
യൂട്രസ് സ്ത്രീകളിലാണല്ലോ ഉള്ളത്. ആ
കുട്ടികളിൽ, പ്രായം കുറഞ്ഞ കുട്ടികളിൽ ഇത് വരാൻ സാധ്യതയുണ്ടോ?
അല്ല, സാധാരണ ഇതൊരു ബിയോണ്ട് തേർട്ടിയിലാണ് നമ്മൾ ഇത് മുപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള ഒരു അസുഖമായിട്ടാണ് ഇതിനെ കരുതുന്നത്. യങ്സ്റ്റേഴ്സിന് വളരെ റെയറായിട്ടേ ഉള്ളൂ. അത് എറ്റിപ്പിക്കൽ ക്യാൻസേഴ്സാണ്. നമ്മളൊരു നമ്മുടെ ഒരു ഡിസ്കഷൻ അത് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല.
ഇത് ഏതൊരു പേഴ്സണാണ് മോസ്റ്റ് സീരിയസ് ഒരു കണ്ടീഷനിലേക്ക് വരുന്നത്? ഇത്
നമ്മുടെ അസുഖത്തിൻ്റെ സ്റ്റേജ് അനുസരിച്ചാണ് അതിൻ്റെ സീരിയസ്നെസ് പറയുന്നത്. അപ്പോൾ അസുഖം നമ്മൾ ഏത് സ്റ്റേജിലെത്തി, നമ്മൾ തുടക്കത്തിൽ മാത്രമുള്ളത്, അതായത് ആ ഗർഭാശയ ഗളത്തിൽ അല്ലെങ്കിൽ സെർവിക്സിൽ മാത്രമുള്ളത് പുറത്തേക്ക് വന്നെന്നുള്ളതനുസരിച്ചാണ് അതിൻ്റെ സീരിയസ്നെസ് നമ്മൾ പറയുന്നത്.
ഡോക്ടറുടെ അടുത്തൊരു പേഷ്യൻ്റ് വരുമ്പം ഈ ഒരു സ്ക്രീനിങ്ങിന് ആ വ്യക്തിയെ വിധേയമാക്കണമെങ്കിൽ ആ പരി എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഈ സെർവിക്കൽ ഇതിലോട്ട് സാർ ആ നിഗമനത്തിലോട്ട് എത്തുന്ന ഇതൊരു ക്യാൻസർ ആകാം എന്ന്?
നമ്മൾ അതായത് സ്ക്രീനിങ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഡിഫറെൻറ്റ് സീനറിയാണ്. അതായത് നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള നോർമൽ ആയിട്ടുള്ള ആൾക്കാരിൽ അസുഖമുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന ആ ഒരു പ്രോഗ്രാമിനെയാണ് നമ്മൾ സ്ക്രീനിങ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ സിംറ്റം ഉള്ള ആളല്ല, വെറുതെ നോർമലായിട്ടുള്ള ഒരാളിൽ നമ്മൾ അസുഖമുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന ആ പ്രോഗ്രാമിനാണ് നമ്മൾ സ്ക്രീനിങ് എന്ന് പറയുന്നത്. അവർക്ക് യാതൊരുവിധ രോഗലക്ഷണവും ഉണ്ടാവില്ല. നമ്മൾ സ്ക്രീനിങ്ങിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങിക്കൊണ്ട് അതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞ് മുമ്പോട്ട് പോകാം. അതായത് ഇപ്പം നമ്മൾ എന്താ പറയുക, നമ്മൾ ഒരു പ്രായമായവരിൽ, പ്രത്യേകിച്ച് ഒരു മുപ്പത് വയസ്സിന് ശേഷമുള്ളവരിലാണ് നമ്മൾ സെർവിക്കൽ ക്യാൻസർ എക്സ്പെക്റ്റ് ചെയ്യുന്നത്.
യെസ്,
അപ്പോൾ അങ്ങനെയുള്ളവരിൽ ഈ ക്യാൻസർ വരുന്നതിന് മുമ്പ് നമ്മൾ കണ്ടുപിടിച്ച് ചില പ്രത്യേക ടെസ്റ്റുകൾ വഴി നമുക്ക് ഇത് ഇവർക്ക് വരാൻ സാധ്യതയുണ്ടോ അല്ലെങ്കിൽ വന്നാൽ അതിൻ്റെ ഏർലി സ്റ്റേജ് നമുക്ക് കണ്ടുപിടിക്കാം. അതിനെയാണ് നമ്മൾ സെർവൈക്കൽ ക്യാൻസർ സ്ക്രീനിങ് എന്ന് പറയുന്നത്. അതിന് പ്രധാനമായിട്ട് നമ്മൾ രണ്ട് ടെസ്റ്റുകളാണ് നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ പാപ്പ് ടെസ്റ്റ് എന്ന് പറയും. അത് പാപ്പ് ടെസ്റ്റ്.
yeah, Pap test കേട്ടിട്ടുണ്ട്. യാ,
പിന്നെ ഉള്ളത് എച്ച് പി വി, ആ വൈറസിൻ്റെ സാന്നിധ്യം ഉണ്ടോ എന്നറിയുന്ന ഈ രണ്ട് ടെസ്റ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഈ രണ്ട് ടെസ്റ്റുകൾ ചെയ്യുന്നത് വഴിയാണ് നമ്മൾക്ക് ഇവർക്ക് ഈ ക്യാൻസർ സാധ്യതയുണ്ടോ അല്ലെ ഏർലി ചേഞ്ചസ് ഉണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ എച്ച് പി വി വൈറസ് കൊണ്ട് ഈ ഒരു സെർവിക്കൽ ക്യാൻസർ മാത്രമാണോ ഉണ്ടാകുന്നത്, അതോ മറ്റ്?
സ്ത്രീകളിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഈ സെർവിക്കൽ ക്യാൻസറിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ എച്ച് പി വി വൈറസ്, അതായത് ഒരു ഹ്യൂമൻ പാപ്പിലോമ വൈറസിൻ്റെ എന്ന വൈറസിൻ്റെ ഇൻഫെക്ഷനാണ് ഇത്. ഈ
അത് ശാരീരിക ബന്ധത്തിലൂടെ തന്നെയാണ് ഈ വൈറസ് സ്ത്രീകളിലേക്ക് വരും.
ആ സ്ത്രീകളിൽ സാധാരണ അതാണ് യൂഷ്വലി ഇതൊരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് വൈറസാണ്. അപ്പോൾ ഇത് ഈ സെർവൈക്കൽ ക്യാൻസർ കൂടാതെ വൾവൽ ക്യാൻസർ, വജൈനൽ ക്യാൻസർ തുടങ്ങിയവ സ്ത്രീകളിലും, അതുകൂടാതെ ചില ടൈപ്പ് ഈ H P V virus infection കൊണ്ട് നമുക്ക് തൊണ്ടയിലുണ്ടാകുന്ന ക്യാൻസർ, ഓറൽ ക്യാൻസർ തുടങ്ങിയവയ്ക്കും ഈ വൈറൽ അണുബാധ കാരണമായി തീരാം. അതുപോലെ തന്നെ ആണുങ്ങളിലാണെങ്കിൽ പെനൈൽ ക്യാൻസറിനും ഇത് ഈ എച്ച് പി വി വൈറസ് ഇൻഫെക്ഷനാണ് ഒരു പ്രധാന കാരണമായിട്ട് പറയുന്നത്.
ഈ അണുബാധ എന്ന് പറയുമ്പോൾ സ്ത്രീകളിൽ വെള്ളപ്പോക്ക് അല്ലെങ്കിൽ ആ അസഹ്യമായ ചൊറിച്ചിൽ, ഈ ചൊ ഇതൊക്കെ പിന്നീട് ഇതൊരു അണുബാധയല്ലാതെ ക്യാൻസറിലേക്കാകുമോ? വേദനകൾ സ്ത്രീകളിൽ ശരീര അടിവയറ്റിലുണ്ടാവുന്ന വേദനകൾ, അത് ഒരു ഓവർ ബ്ലീഡിങ് ആവണമെന്നില്ല. ഈ ഒരു വെള്ളപ്പോക്ക് അതൊക്കെ ഇങ്ങനെ കുറേ നാളുകൾ നീണ്ടു നിന്നിരുന്നാൽ അതൊരു ക്യാൻസറിന് സാധ്യതയാകുമോ?
യൂഷ്വലി ഡിസ്ചാർജ്, വൈറ്റ് ഡിസ്ചാർജ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ടും ഏതെങ്കിലും ടൈപ്പ് ഇൻഫെക്ഷൻ ആയിരിക്കും. ഇത് ഈ H P V virus infection കൊണ്ടാവണമെന്നില്ല. H P V virus അണുബാധ എന്ന് പറയുന്നത് യൂഷ്വലി എസിംറ്റമാറ്റിക് ആയിരിക്കും. അതായത് പ്രത്യേകിച്ച് യാതൊരുവിധ ലക്ഷണങ്ങളും ഉണ്ടാവില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് നമ്മളിത് സ്ക്രീൻ ചെയ്ത് കണ്ടുപിടിക്കുന്നത്. രോഗലക്ഷണം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഡിസ്ചാർജോ അല്ലെങ്കിൽ പെയിനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ആൾക്കാർ ഡോക്ടറെ അടുത്ത് പോകും, പരിശോധിക്കും, കണ്ടുപിടിക്കും. പക്ഷേ ഇത് എസിംറ്റമാറ്റിക് ആയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ സ്ക്രീൻ ചെയ്ത് കണ്ടുപിടിക്കണമെന്ന് പറയുന്നത്.
ഇപ്പം ഈ വൈറസിനെ സാധാരണ രീതിയിൽ ഒരു വൈറസ് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ പലതരത്തിലുള്ള വാക്സിനുകളുണ്ട്. ഈ സെർവിക്കൽ ക്യാൻസർ ഈ എച്ച് പി വി വൈറസിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ കേരളത്തിൽ സുലഭമായിരിക്കുന്ന വാക്സിനുകൾ എന്തെങ്കിലും, അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടോ?
ഉണ്ട്. എച്ച് പി വി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, സെർവൈക്കൽ ക്യാൻസറിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന വൈറസിൻ്റെ അണുബാധയാണ്. അപ്പോൾ ആ അണുബാധ ഉണ്ടാവാതിരിക്കാൻ, അത് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് വാക്സിൻസ് അവൈലബിളാണ്. ഒരു രണ്ടായിരത്തി ആറ് മുതൽ നമുക്ക് പല വിധത്തിലുള്ള വാക്സിൻസ് നമുക്ക് അവൈലബിളാണ്. അപ്പോൾ അത് എടുക്കുന്നത് വഴി നമുക്ക് ഈ വൈറസ് അണുബാധ സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാവാതെ, ഞാൻ നേരത്തെ പറഞ്ഞ ഈ സെർവൈക്കൽ ക്യാൻസർ പിന്നെ കൂടാതെ മറ്റ് ക്യാൻസറുകളും നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ സാധിക്കും സാധിക്കും.
പൂർണ്ണമായിട്ടും ക്യാൻസറിനും മാറ്റാൻ സാധിക്കും. ഇത് വളരെ ചെലവേറിയ ഒരു വാക്സിനാണോ? എത്ര തരത്തിലുള്ള വാക്സിനുകളുണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ?
അത് അതിനു മുമ്പ് അത് ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസിനെ കുറിച്ച് പറഞ്ഞെങ്കിലേ നമുക്കത് വാക്സിൻ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുന്നൂറിലധികം സബ് ടൈപ്പുള്ള ഒരു വൈറസാണ്. അതിൽ ഈ ഇരുന്നൂറിൽ ക്യാൻസർ ഉണ്ടാക്കാനായിട്ടുള്ള പൊട്ടൻസിയുള്ള വൈറസ് എന്ന് പറയുന്നത് ഏതാണ്ടൊരു പന്ത്രണ്ട് ഇനങ്ങളേ വരുള്ളൂ. അപ്പോൾ നമ്മൾ അതിനെതിരെയാണ് നമ്മൾ വാക്സിൻ ഉണ്ടാക്കേണ്ടത്. അപ്പം നമ്മൾക്ക് ഏറ്റവും കോമൺ ആയിട്ട് ഇതിൻ്റെ അകത്ത് ഈ സെർവിക്കൽ ക്യാൻസർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്പർ പതിനാറും പതിനെട്ടും നമ്പറിലുള്ള ആ ടൈപ്പ് സബ് ടൈപ്സാണ് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം സെർവിക്കൽ ക്യാൻസറിനും കാരണം. അപ്പോൾ അതുകൊണ്ട് ആദ്യമുണ്ടായ വാക്സിൻ ഈ രണ്ട് വൈറസിനെതിരെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ ബൈവാലൻ്റ് വാക്സിൻ എന്ന് പറയും.
യെസ്.
അതിനുശേഷം നമ്മുടെ വാക്സിൻ അഡ്വാൻസ് ചെയ്തു. അപ്പം ഈ പതിനാറും പതിനെട്ടും കൂടാതെ അതിൽ ഞാൻ പറഞ്ഞില്ല പന്ത്രണ്ടെണ്ണം ഉണ്ട്, അതിൽ രണ്ടെണ്ണം കൂടെ കൂട്ടി നമുക്ക് നാല് വൈറസിനെതിരെ പ്രതിരോധം തീർക്കുന്ന ക്വാഡ്രിവാലൻ്റ്, ക്വാഡ്രിവാലൻ്റ് നാല് വൈറസിനെതിരെ അതുണ്ടായി. അതിനുശേഷം ഇപ്പം നമുക്ക് ഒമ്പത് വൈറസിന്, ഈ പന്ത്രണ്ടിൽ ഒമ്പത് വൈറസിനെയും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന വാക്സിൻ നമുക്ക് അവൈലബിൾ ആണ്.
നമ്മുടെ കേരളത്തിലുണ്ട്.
അതിനെ നമ്മൾ നയൻ വാലൻ്റെന്നോ അല്ലെങ്കിൽ നോണ വാലൻ്റെന്നോ ഒക്കെ നമുക്ക് പറയാം. അങ്ങനെ ഈ മൂന്ന് ടൈപ്പ് വാക്സിനാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിലേറ്റവും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നമ്മൾ ഈ പതിനാറും പതിനെട്ടും നമുക്ക് പിന്നെ എന്താ പറയുക പ്രിവെൻറ്റ് ചെയ്യുക, ആ ഇൻഫെക്ഷൻ പറയുന്നത് അതാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ പിന്നെ സെർവൈക്കൽ ക്യാൻസറിന് കാരണമാകുന്നത്. അപ്പോൾ അത് തടയുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. അപ്പോൾ അപ്പോൾ മൂന്ന് ടൈപ്പ് വാക്സിൻ അവൈലബിൾ ആണ്.
അപ്പം ഒരു സ്ത്രീ എത്ര വാക്സിനാണ് നമ്മൾ എടുക്കേണ്ടത്? രണ്ട്, മൂന്ന്?
നമ്മൾ ഏതെങ്കിലും നമ്മൾ നമുക്ക് മിനിമം ഈ പിന്നെ ബൈവാലൻ്റ് ആയിട്ടെങ്കിലും നമ്മൾ ഉള്ളത് എടുക്കണം. അതായത് പതിനാറും പതിനെട്ടും എതിരെയുള്ള ആ നമ്പറിലുള്ള ആ സ്പീഷീസിനെതിരെയുള്ള വാക്സിൻ എടുക്കണം. അതാണ് നമ്മൾ ബൈവാലൻ്റ് പറയുന്നത്. ഇപ്പോൾ ക്വാഡ്രിവാലൻ്റ് ഉണ്ട്, നാലെണ്ണത്തിൻ്റെ ഉള്ളത്.
അതിന് പ്രായപരിധിയുണ്ട്.
അപ്പോൾ ആ പ്രായ നമ്മൾ ഈ വാക്സിൻ എന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ എച്ച് പി വി വൈറസ് പ്രധാനമായിട്ടും സെക്ഷലി ട്രാൻസ്മിറ്റഡ് ആണ്.
പ്രായപരിധി.
അപ്പം ബിഫോർ ഫസ്റ്റ് സെക്ഷൽ എക്സ്പോഷർ നമ്മൾ ഈ വാക്സിൻ എടുത്തിരിക്കണമെന്നാണ്. അപ്പോൾ ഏറ്റവും ഐഡിയൽ പ്രായം എന്ന് പറഞ്ഞാൽ ഒമ്പത് തൊട്ട്, അതായത് പ്യൂബർട്ടി ആവുന്നതിന് മുമ്പ് തന്നെ വാക്സിൻ കൊടുക്കുക. അപ്പം ആ അത്രയും ഏർലി ആയിട്ട് വേണം നമ്മൾ വാക്സിൻ കൊടുക്കാനായിട്ട്. അപ്പോൾ അത് രണ്ട് ഡോസ് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും സേഫായിട്ടുള്ള മാർഗ്ഗം.
ഈ വാക്സിന് ശേഷം സ്ക്രീനിങ് ആവശ്യമാണ്.
ആ വാക്സിന് ശേഷം നമ്മൾ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഏതാണ്ട് നല്ല രീതിയിലുള്ള പിന്നെ പ്രൊട്ടക്ഷൻ കിട്ടുമെങ്കിൽ നമുക്ക് അതിനകത്തും കുറച്ച് ഏരിയ നമുക്ക് ഗ്രേ ഏരിയ ഉണ്ട്, നമുക്ക് പിന്നെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളത് നമ്മൾ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ സ്ക്രീൻ ചെയ്യണം.
ഒരു ജനറ്റിക് ആയിട്ട് വരുന്നൊരു ക്യാൻസർ ആണെങ്കിലും
ഇതൊരു നമ്മുടെ ഈ സെർവൈക്കൽ ക്യാൻസർ ഒരിക്കലും നമ്മളൊരു ജനറ്റിക് പ്രീഡിസ്പോസിഷൻ പറയുന്നില്ല അതിനകത്ത്.
ഇല്ല, മറ്റ് ക്യാൻസറുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുണ്ടാകുന്ന ഒരു ക്യാൻസറാണ്. ഇതൊരു സീരിയസ് കണ്ടീഷനായ ഒരു മരണസംഖ്യ കൂടി വരുന്ന ഒരു സ്ത്രീകളിൽ,
അതായത് നമ്മുടെ എന്താ പറയുക, നമ്മളിപ്പം നമ്മുടെ
അതായത് ഏറ്റവും ആദ്യത്തെ ഒരു എന്ന് പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസറാണ് സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. രണ്ടാമതായിട്ട് പറയപ്പെടുന്നതാണ് ഈ ഗർഭാശയമുര.
ഈ സെർവൈക്കൽ ആ ഗർഭാശയ ഗള ക്യാൻസർ അല്ലെങ്കിൽ സെർവൈക്കൽ ക്യാൻസർ ആയിരുന്നു ഇന്ത്യയിലെ നമ്പർ വൺ കില്ലർ എന്ന് പറയുന്നത്. അപ്പോൾ അത് ഏകദേശം നമ്മൾ ഈ പറഞ്ഞതുപോലെയുള്ള വാക്സിൻ അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഹൈജീൻ തുടങ്ങിയവയൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് അതിൻ്റെ റേറ്റ് ഏതാണ്ടൊന്ന് കൺട്രോളായി വരുന്നു. ആ സമയത്ത് നമ്മുടെ ബ്രസ്റ്റ് ക്യാൻസർ നമ്പർ ഓവർടേക്ക് ചെയ്തു. അങ്ങനെയാണിത് രണ്ടാമതായി പോയത്. അപ്പം കേരളത്തിൽ കമ്പാരിറ്റീവ്ലി സെർവിക്കൽ ക്യാൻസർ കുറവാണെങ്കിലും ഇന്ത്യ മൊത്തം എടുത്ത് നോക്കുമ്പോൾ സെർവിക്കൽ ക്യാൻസർ ഇപ്പോഴും ഒരു മേജർ എന്താ പറയുക, നമ്മുടെ സ്ത്രീകളിലെ ക്യാൻസറിലെ അവർക്ക് മരണം ഉണ്ടാക്കുന്നതിലൊരു പ്രധാന കാരണമാണ് ഈ സെർവൈക്കൽ ക്യാൻസർ.
ഈ അവയർനെസ് എല്ലാവർക്കും ഉണ്ടെങ്കിലും വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ ഈ വാക്സിൻ എടുക്കാനായിട്ട് തയ്യാറാവുന്നുള്ളതാണ്.
അത് ഒരു ജനറൽ ഒരു ഭയമുണ്ട് എല്ലാ ആൾക്കാർക്കും, അതുകൊണ്ടാണ് അവർ മുമ്പോട്ട് വരാത്തത്.
അതിൻ്റെ വാക്സിനുകൾക്ക് എന്തെങ്കിലും ദോഷഫലങ്ങൾ ഉള്ള,
ഇത് എല്ലാം ടെസ്റ്റഡ് വാക്സിനാണ്. ഇതെല്ലാം ഏകദേശം ഞാൻ പറയാമല്ലോ, അതൊരു ഈ എടുക്കുന്ന സ്ഥലത്ത് ഉള്ള ഒരു വേദന അല്ലെങ്കിൽ ഒരു റാഷ് അല്ലെങ്കിൽ ചെറിയൊരു ഫ്ലൂ പോലെ പനി പോലെ അങ്ങനെ അത്രയല്ലാതെ വേറെ മറ്റു മേജർ സൈഡ് എഫക്ട്സ് ഒന്നും ഈ നമ്മുടെ സെർവിക്കൽ ക്യാൻസർ അതായത് എച്ച് പി വി വാക്സിൻ ഇല്ല എന്നുള്ളതാണ് വാസ്തവം.
വളരെ ചെലവ് കുറഞ്ഞതും ചെലവ്
ചില അതായത് നമ്മുടെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യ ഗവൺമെൻറ് തന്നെ ഇതൊരു പോളിസിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എല്ലാ പെൺകുട്ടികളെയും ഈ സെർവിക്കൽ ക്യാൻസറിനെതിരെ വാക്സിനേറ്റ് ചെയ്യണമെന്നുള്ള രീതിയിൽ ഗവൺമെൻറ് പോളിസി എടുത്തിട്ടുണ്ട്. അതിനുവേണ്ടി നമ്മുടെ ഇന്ത്യയിൽ തന്നെ പൂനെയിൽ സിറം ഇൻസ്റ്റിറ്റ്യൂട്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്. അവർ പ്രധാനമായിട്ടും ഇതിനു വേണ്ടിയുള്ള വാക്സിൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, വാക്സിൻ വരുന്നുണ്ട്. ഇതിൽ ആ ആ വാക്സിനൊക്കെ എന്ന് പറയുമ്പോൾ നിയർലി ഒരു തൗസൻഡ് അറൗണ്ട് അല്ലെ ടു തൗസൻഡ് മാക്സിമം എൻ്റെ ഒരു ചിലവ് വരത്തുള്ളൂ. ഇതിൽ ഞാൻ പറഞ്ഞ ഈ നയൻ വാലൻ്റ്, അതായത് മൾട്ടിപ്പിൾ ഇതിനു വേണ്ടിയുള്ള ഇതിന് വരുമ്പോഴത്തേക്കുമാണ് അത് കോസ്റ്റ് കൂടുന്നത്. അതിന് അറൗണ്ട് നിയർലി ടെൻ തൗസൻഡൊക്കെ വരും പെർ ഡോസ്.
നമ്മൾ എന്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ ഈ വാക്സിനുകളൊക്കെ അവർക്ക് എടുത്തു തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഒരു പതിനഞ്ച് വയസ്സ് വരെയുള്ള ജനി ജനിച്ചപ്പോൾ മുതലുള്ള കുട്ടികൾക്ക് ഈ വാക്സിനേഷൻ ഒരു നമ്മുടെ ഒരു ഇതിൻ്റെ ഒരു ഭാഗമായി കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? മറ്റ് പോളിയോ വാക്സിനുകളുണ്ട്.
നമ്മുടെ മെയിൻ നമ്മുടെ ഒരു പോളിസി ഡിസിഷൻസ് വരണം. അതിൻ്റെ ആ ഒരു പോളിസി ഡിസിഷനാണ് ഇപ്പോൾ രണ്ടായിരത്തി ഞാൻ പറഞ്ഞില്ല ഇരുപത് ഇരുപതിലാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപതിലോ ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, ഈ സെർവൈക്കൽ ക്യാൻസർ കുട്ടികൾക്ക് കൊടുത്തിരിക്കണം, എല്ലാവർക്കും എത്തിക്കണം എന്നുള്ള ആ പോളിസി എടുത്തിട്ടുണ്ട്. കാരണം ഈ വാക്സിൻ ആ ആ
യെസ്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഈ രണ്ടായിരത്തി മുപ്പതില് ക്യാൻസറിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്.
ആ അത് രണ്ടായിരത്തി മുപ്പതാകുമ്പോഴത്തേക്കും ഡബ്ല്യു എച്ച് ഒയുടെ ഒരു കണക്കൂട്ടിൽ രണ്ടായിരത്തി മുപ്പതിൽ അവരൊരു ടാർഗറ്റ് ഇട്ടെങ്കിലും അതൊരു റിയലിസ്റ്റിക് ടാർഗറ്റ് അല്ല. കാരണം വെച്ചാൽ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ നമുക്ക് സെർവൈക്കൽ ക്യാൻസർ പൂർണ്ണമായിട്ടും നമ്മുടെ സമൂഹത്തിൽ നിന്ന് തുടച്ചു മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ അവർക്ക് ഒരു നയൻറ്റി സെവൻറ്റി നയൻറ്റി എന്ന് പറഞ്ഞൊരു ഒരു ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട്. അതായത് ഓൾമോസ്റ്റ് ഒരു നയൻറ്റി പെർസെൻറ്റ് പെൺകുട്ടികളെയും വാക്സിനേറ്റ് ചെയ്യുക, സെവൻറ്റി പെർസെൻ്റ് എങ്കിലും നമ്മൾ സ്ക്രീൻ ചെയ്യുക, അല്ല അങ്ങനെ ഒരു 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 ടാർഗറ്റ് ഇട്ടിട്ടുണ്ട്. പൂർണ്ണമായിട്ടും എത്താൻ പറ്റത്തില്ല. പക്ഷേ എന്നാൽ നമ്മൾ അമേരിക്കയുടെ കണക്കെടുക്കുകയാണെങ്കിൽ അമേരിക്ക ഈ വാക്സിനേഷനൊക്കെ വളരെ സ്ട്രിക്റ്റായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് അവർ രണ്ടായിരത്തി അമ്പതിൽ സെർവിക്കൽ ക്യാൻസർ പൂർണ്ണമായിട്ടും അമേരിക്കയിൽ നിന്ന് തുടച്ചു നീക്കുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
Yes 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 yes
നമ്മളും ആ ലക്ഷ്യത്തിലേക്ക് എത്തണം. അതിന് അതൊക്കെയാണ് ഈ ഡിസ്കഷൻ്റെയൊക്കെ കാര്യങ്ങൾ.
എത്തണം.
അതായത് വാക്സിൻ എടുക്കാൻ കൂടുതൽ ആൾക്കാർ മുമ്പോട്ട് വരണം, ഇതൊരു പ്രിവെൻറ്റബിൾ ഡിസീസാണ്.
യെസ് യെസ് വാക്സിനെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഒരു അമ്പത് അറുപത് ശതമാനം ആൾക്കാർക്കും ഇങ്ങനൊരു വാക്സിൻ ഉണ്ടെന്നോ ഇതിനെക്കുറിച്ച് ഇത് സെർവിക്കൽ ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള വാക്സിൻ ആണെന്നോ അറിയാൻ സാധ്യത വളരെ കുറവാണ്.
അതാണ് നമ്മളെ ഈ ഡിസ്കഷൻ്റെയൊക്കെ കാര്യം ഇത് തന്നെയാണ്, കഴിയുന്നത്ര ആൾക്കാരിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുക. കാരണം ക്യാൻസർ വാക്സിൻ, അതായത് ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ ഇപ്പോൾ കഴിവുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാൻസർ വാക്സിൻ എന്ന് പറയുന്നത് ഈ എച്ച് പി വി വാക്സിനാണ്.
H P V vaccine.
കാരണം Almost ഷുവറാണ് നമുക്ക് സെർവി സെർവിക്കൽ ക്യാൻസർ, അതായത് അമേരിക്കയുടെ എക്സാമ്പിൾ, അവർ രണ്ടായിരത്തി അമ്പതിൽ ഈ വാക്സിൻ വഴിയാണ് പൂർണ്ണമായിട്ടും ആ ക്യാൻസറിനെ അവിടുന്ന് നമ്മൾ അവർ തുരത്താനായിട്ട് പ്ലാൻ ഇട്ടിരിക്കുന്നത്.
സാറിൻ്റെ ഒ പിയിൽ ക്യാൻസർ വന്നു, സെക്കൻഡ് സ്റ്റേജ് തേർഡ് സ്റ്റേജ് ആയവരോടൊക്കെ സാറ് പറയുമോ ഇങ്ങനൊരു വാക്സിനെ കുറിച്ച്, ഇങ്ങനൊരു വാക്സിൻ ഉണ്ടായിരുന്നു, ഇനി ഇനി വരുന്ന തലമുറയിൽ നിങ്ങളുടെ കുട്ടികളോട് പറയണം, അല്ലെങ്കിൽ നിങ്ങളുടെ
നമ്മൾ ആ നമ്മളവിടെ കൗൺസിലിംഗ് കൊടുക്കാറുണ്ട്. നമ്മൾ പുതിയ പ്രധാനമായിട്ടും നമ്മൾ ഞങ്ങളറിയാലോ, ഞങ്ങൾ ക്യാൻസർ വന്നതിന് ശേഷം ചികിത്സിക്കുന്നവരാണ്. പ്രധാനമായിട്ടും ഇത് ഗൈനക്കോളജി, ഒബ്സ്റ്റട്രിക്സ്, സ്ത്രീരോഗ വിദഗ്ധരാണ്. അവരത് അവരുടെ എല്ലാവരുടെയും ഒ പിയുടെ മിക്കവാറുള്ള എല്ലാവരുടെയും ഒ പിയുടെ മുമ്പിൽ തന്നെ ഈ പിന്നെ വാക്സിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ യങ്സ്റ്റേഴ്സിനെ എടുക്കാൻ പ്രേരിപ്പിക്കണം, അഡോളസൻ്റ് ഏജിൽ തന്നെ എടുക്കണം.
ഓ,
ഇത് ഒരു നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാവുന്ന, നമ്മുടെ പണ്ട് മസൂരിയൊക്കെ വന്ന ആൾക്കാർ മരിച്ചിരുന്നത് പോലെ അന്ന് ഈ സ്മോൾ പോക്സ് വാക്സിൻ വന്നാണ് നമ്മൾ പൂർണ്ണമായിട്ട് അതിനെ ഒഴിവാക്കുക. അതുപോലെ ഈ സെർവൈക്കൽ ക്യാൻസർ ഉണ്ടാവാതെ നമുക്ക് പൂർണ്ണമായിട്ട് ഇതിനെ തടയാൻ പറ്റും എന്നുള്ള മെസ്സേജ് കൊടുക്കുന്ന എല്ലാ ഹോർഡിങ്സും മിക്കവാറും എല്ലാ ഗൈനക്കോളജിസ്റ്റുകളുടെ ഒ പിയുടെ മുമ്പിലും ഉണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരാണ് ഈ ഹെൽത്തി ആയിട്ടുള്ള നോർമൽ ആൾക്കാരെ കൂടുതൽ കാണുന്നത്. ഞങ്ങളുടെ അസുഖം വന്നതിന് ശേഷമാണ് കാണുന്നത്. എങ്കിലും ഞങ്ങളും ഇതിനു വേണ്ടിയുള്ള ശ്രമം നടത്താറുണ്ട്.
നമ്മൾ ഒരു പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഒരു ലേഡി ഒരു കുഞ്ഞിനെ ക്യാരിങ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള മുഴകളൊക്കെ കാണാറുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ഇത് ഒരു വളരെ റിസ്ക്കി ആയിട്ട് പോകുന്നൊരു ടൈമാണ്. ഇതിനി എന്തെങ്കിലും ക്യാൻസറിൻ്റെ ആണ്, ആ സാഹചര്യം വരുമ്പോൾ അതെങ്ങനെയാണ് അത് കണ്ടുപിടിക്കാൻ?
നമുക്ക് പ്രഗ്നൻസി ഉണ്ടെങ്കിൽ നമ്മൾ അതേത് ഡിപ്പെൻസ്, അതിപ്പോൾ നമ്മൾ പിന്നെ സെർവൈക്കൽ ക്യാൻസർ പ്രഗ്നൻസി ടൈമിൽ ഡിറ്റക്ട് ചെയ്താൽ വളരെ ബുദ്ധിമുട്ടാണ്, നമുക്ക് പ്രഗ്നൻസി കൊണ്ടുപോകാൻ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ മറ്റ് ക്യാൻസറാണെങ്കിൽ നമ്മളത് ആ പ്രഗ്നൻസി നിലനിർത്തിക്കൊണ്ട് നമുക്ക് ചികിത്സിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും നമ്മുടെ ഇപ്പോഴത്തെ ചികിത്സാ സങ്കേതങ്ങൾ ഉപയോഗിച്ച്.
അപ്പോൾ സാറ് പറയുന്നത് എച്ച് പി വി വൈറസ് ഇതിന് ഏറ്റവും നമുക്ക് പൂർണ്ണമായി മാറ്റാൻ പറ്റുന്ന സെർവിക്കൽ ക്യാൻസറിനെയും സെർവിക്കൽ ക്യാൻസർ റിലേറ്റഡ് ആയിട്ടുള്ള നാലഞ്ച് കാര്യങ്ങൾ സാറ് പറഞ്ഞു തന്നു. അതിനെല്ലാം പ്രതിരോധിക്കാൻ സാധിക്കുമെന്നാണ് സാർ ഇതുവരെ ഞങ്ങളോട് പറഞ്ഞത്. സാർ വളരെ നല്ലൊരു അറിവാണ് ഞങ്ങൾക്ക് പകർന്നു തന്നിരിക്കുന്നത്. കാരണം ഇനി വരും തലമുറയിൽ വരുന്ന കുട്ടികളിൽ എല്ലാവർക്കും ക്യാൻസർ എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അതൊരു പേടിയാണ്. ക്യാൻസർ വന്നാൽ മരിക്കും ഉടനെ തന്നെ, ഇനി എത്ര കാലം എന്നറിയാൻ മേലാതെ ജീവിക്കുന്ന ആൾക്കാരാണ് നമുക്ക് മുന്നിലുള്ളത്.
അതൊരു തെറ്റിദ്ധാരണയാണ്. ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഇതാണ് നമ്മൾ മാറ്റുന്നത്. Cancer is curable if detected early എന്നാണ് ഇപ്പം നമ്മൾ പറയുന്നത്. അല്ലാതെ ഇതൊരു ക്യൂറബിൾ അല്ലാത്ത അസുഖമോ അല്ലെ ചികിത്സയില്ലാത്ത അസുഖമോ ഒന്നുമല്ല. മിക്കവാറും നമ്മൾ എല്ലാ ക്യാൻസറുകളും തന്നെ നമുക്ക് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ സാധിക്കും. പക്ഷേ ഈ അഡ്വാൻസ് സ്റ്റേജിൽ, അതായത് സ്റ്റേജ് ഫോർ എത്തിയാൽ നമുക്ക് ചികിത്സിക്കാൻ പറ്റത്തില്ല. അതിപ്പം നമ്മൾ ഒരു സാധാരണ പനിയാണെങ്കിൽ പോലും നമുക്കറിയാം, ഒരു ന്യൂമോണിയ വന്നു, അത് അതിന്റെ അവസാന സ്റ്റേജിലാണ് നമ്മൾ ആശുപത്രിയിൽ പോകുന്നെങ്കിൽ അവർക്ക് രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല.
അറിയാൻ പറ്റും.
അതേ രീതിയിൽ തന്നെ കരുതിയാൽ മതി. ക്യാൻസറും പ്രിലിമിനറി സ്റ്റേജ് കണ്ടുപിടിക്കുന്ന മിക്കവാറും ഉള്ളതെല്ലാം നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കും.